Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery government girls ഹൈസ്കൂളിൽ നടന്നുവരുന്ന ക്രിയേറ്റീവ് വർക്ക്ഷോപ്പ് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. A I and robotic, drawing and painting, handicraft, spoken English എന്നിങ്ങനെ നാല് കാറ്റഗറികളിലായി നൂറോളം വിദ്യാർത്ഥികളാണ് അവധിക്കാല പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥികളിലെ ക്രിയാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും വിവിധ മേഖലകളിൽ പുതിയ അറിവുകൾ നേടുന്നതിനും ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വനിതാ സെല്ലാണ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് അഞ്ച് ദിവസത്തെ പരിശീലന ക്യാമ്പിൽ പങ്കാളികളാകുന്നത്. കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് നാല് മേഖലകളായി തിരിച്ചാണ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എ ഐ ആൻഡ് റോബോട്ടിക് വിഭാഗത്തിൽ അഞ്ച് ദിവസങ്ങളിലായി Introduction to A I, Introduction to Programming, Conditions and Decision Making, Loops and Repeating Logic, Arduino and Basic Connections എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ വിദഗ്ധർ പരിശീലനം നൽകും. ഡ്രോയിംഗ് ആൻഡ് പെയിന്റിംഗ് വിഭാഗത്തിൽ pencil drawing, water colour, light and shade, realistic painting, modern art, cartoon എന്നീ വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ഹാൻഡിക്രാഫ്റ്റ് വിഭാഗത്തിൽ paper craft, bottle art, coconut shell work, stuffed toys, waste material craft എന്നീ വിഷയങ്ങളിൽ പരിശീലനം നൽകും. സ്പോക്കൺ ഇംഗ്ലീഷിൽ basic grammar, pronunciation, reading, writing, listening and speaking, discourses, English in daily life എന്നീ വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അവസാന ദിവസമായ ഏപ്രിൽ പതിനൊന്നിന് ക്യാമ്പിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ കെ പി സജയൻ പറഞ്ഞു.
നമ്മുടെ വിദ്യാർത്ഥികളുടെ അവധിക്കാലം ആ, ആനന്ദകരമാക്കുക എന്ന ചിന്തയിൽ നിന്നാണ് ക്രിയേറ്റീവ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന ഈ ആശയത്തിലേക്ക് നമ്മൾ എത്തിയത്. ഈ അവധിക്കാലത്ത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആ, വിവിധ മേഖലകളിലുള്ള പരിശീലനമാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഈ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഈ പ്രദേശത്തെ ഏതൊരു വിദ്യാർത്ഥിക്കും വന്ന് സൗജന്യമായിട്ട് പരിശീലനത്തിൽ പങ്കെടുക്കാൻ അവസരം നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട നാല് മേഖലകളിലാണ് നമ്മൾ പരിശീലനം നൽകുന്നത്. ഒന്ന് റോബോട്ടിക്സിൻ്റെ എ ഐ, മറ്റൊന്ന് കരകൗശല ഉൽപ്പന്ന നിർമ്മാണം, ഇനി ഒരെണ്ണം ചിത്രകല, അതോടൊപ്പം തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ്. കുട്ടികളുടെ താല്പര്യം കൂടെ പരിഗണിച്ചാണ് ഈ നാല് മേഖലകൾ തിരഞ്ഞെടുത്തത്. ഓരോ ദിവസവും ഈ മേഖലകളുടെ വ്യത്യസ്ത തലങ്ങളായിരിക്കും നമ്മൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. കുട്ടികളുടെ ക്രിയാത്മകമായ ശേഷികളെ പരിപോഷിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ആ, പാഠപുസ്തകത്തിന് പുറത്തുള്ള നൂതനമായിട്ടുള്ള അറിവുകളും ചിന്തകളും ആശയങ്ങളും കൂടെ കുട്ടികൾക്ക് പകർന്നു നൽകാനാണ് നമ്മൾ ഈ ഒരു അവധിക്കാലത്ത് ഇത്തരമൊരു വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം നൂറോളം കുട്ടികൾ ഈ പ്രദേശത്ത് നിന്ന് വ്യത്യസ്ത വിദ്യാലയങ്ങളിൽ നിന്നായിട്ട് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
ഫാക്കൽറ്റീസ് എങ്ങനെയാണ്? ഇവിടെയുള്ള അധ്യാപകർ തന്നെയാണ്?
നമ്മുടെ സ്കൂളിലെ അധ്യാപകർക്ക് പുറമെ ഓരോ മേഖലയിലും വിദഗ്ധരായിട്ടുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തി അവരെ കൊണ്ടുവന്ന് പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
എത്ര ദിവസം ക്യാമ്പ് നീണ്ടു നിൽക്കുന്നുണ്ട്?
അഞ്ച് ദിവസത്തെ ആ, ക്യാമ്പാണ്.
നമുക്കിതൊരു അവധിക്കാല ക്യാമ്പ് എന്നതിലുപരിയായിട്ട് നമ്മൾ ക്രിയേറ്റീവ് വർക്ക്ഷോപ്പ് എന്ന രീതിയിലാണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. ആ, കുട്ടികളുടെ ആ, ശേഷികളെ പരിപോഷിപ്പിക്കുകയും ഓരോ ദിവസവും അവർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുന്ന രീതിയിലാണ്. ഇന്നലെയാണ് ഇത് ആരംഭിച്ചത്. ആ, ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ പി എൻ സുരേന്ദ്രൻ സാറാണ് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. വെള്ളിയാഴ്ച ഇതിന് സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും കുട്ടികളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരിക്കുന്നത്.
V C V news, Vadakkanchery.
You are watching V C V News.